സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിട്ട് മൊബൈലിലെ ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ സേവ് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചു. നമസ്കാരം, നാസിമാണ്. സാംസങ്ങിന്റെ ഭാഗത്ത് നിന്ന് ഒരു വമ്പൻ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോൺ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് മുഖേന ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ യാതൊരു വിധത്തിലുള്ള ക്യാഷ് മുടക്കാതെ ഈ ഒരു ഗ്രീൻ ലൈൻ നിങ്ങൾക്ക് സാംസങ് മാറ്റി തരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ് സാംസങ് ഈ ഒരു ഓഫർ നമുക്ക് മുന്നിലേക്ക് ഇട്ട് തന്നിരിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന സാംസങ്ങിന്റെ എസ് സീരീസിലുള്ള S twenty one series, S twenty one fan edition ആയിട്ടുള്ള S twenty one F E series, S twenty two ultra series, ഈ ഒരു മൊബൈൽ ഫോണുകളാണെങ്കിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റ് മുഖേന നിങ്ങൾക്ക് മൊബൈലിലെ ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറ്റി തരുന്നുണ്ട്. പക്ഷേ സാംസങ് കുറച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ സാംസങ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ ആയിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വാട്ടർ ഡാമേജ്, ഫിസിക്കൽ ഡാമേജ് ഒന്നും ഈ ഒരു മൊബൈൽ ഫോണിൽ കാണരുത്. നിങ്ങളുടെ മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് മൂന്ന് കൊല്ലത്തിൽ താഴെയായിരിക്കണം. അതേപോലെ തന്നെ ഒറിജിനൽ ബില്ല് നിങ്ങളുടെ കയ്യിൽ കാണണം. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സാംസങ്ങിന്റെ സർവീസ് സെന്ററിൽ പോയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ കൊടുത്തതിന് ശേഷം ജോബ് ഷീറ്റ് ക്രിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ഓഫ് കോസ്റ്റിലെ ഗ്രീൻ ലൈൻ ഇഷ്യൂ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റി കിട്ടുന്നതാണ്. എങ്ങനെയാണ് നമുക്ക് പ്രോപ്പർ ആയിട്ട് ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്രോപ്പർ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കയറി നോക്കുക.